മലയാളികൾക്ക് പ്രിയപ്പെട്ട യുവതാരങ്ങളിൽ ഒരാളാണ് anikha surendran. ബാലതാരമായി തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് നിറഞ്ഞു നിന്ന അനിഖ ഓ my darling എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിൽ നായികയായി തുടക്കമിട്ടത്. ഇപ്പോഴിതാ അനിഖയുടെ ജീവിതത്തിലെ വലിയൊരു സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. 19-കാരിയായ അനിഖ തന്റെ ഈ ചെറിയ പ്രായത്തിനുള്ളിൽ സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അനിഖയുടെ പുതിയ വീടും വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിലെ ചിത്രങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത്ര ആഡംബര സൗധമൊന്നുമല്ലെങ്കിലും മനോഹരമാണ് അനിഖയുടെ പുതിയ വീട്. തന്റെ അമ്മയ്ക്കും പള്ളിയിലച്ഛനുമൊപ്പം കേക്ക് മുറിച്ച് പുതിയ വീടിന്റെ സന്തോഷം പങ്കിട്ടിരിക്കുകയാണ് അനിഖ. കഥ തുടരുന്നു എന്ന ജയറാം ചിത്രത്തിലൂടെയാണ് അനിഖ അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് ഫോർ ഫ്രണ്ട്സ്, ബാവൂട്ടിയുടെ നാമത്തിൽ, അഞ്ചു സുന്ദരികൾ, വിശ്വാസം എന്നിങ്ങനെ നിരവധി സിനിമകളിൽ ബാലതാരമായി അഭിനയിച്ചു. ഇപ്പോൾ മലയാളത്തിലെ തിരക്കുള്ള നടിയാണ് anikha surendran.